بسم الله الرحمن الرحيم نحمده ونصلي على رسوله الكريم أما بعد. കഴിഞ്ഞ ആയത്തുകളിൽ അള്ളാഹു സുബ്ഹാനഹു വതആല അള്ളാഹുവിനെ മാത്രം വിശ്വസിക്കുന്നതിനെ പറ്റി, ആഖിറത്തിൻ്റെ അവസ്ഥകളെ പറ്റിയെല്ലാം അറിയിച്ചിരുകയുണ്ടായി. തുടർന്നുള്ള ഏതാനും ആയത്തുകളിൽ ഇനി അള്ളാഹു സുബ്ഹാനഹു വതആല പ്രവാചകന്മാരെ പറ്റിയും അവർ അവരുടെ ജനതയിലോട്ട് അയക്കപ്പെട്ടതിനെ പറ്റിയുമാണ് നമുക്ക് മനസ്സിലാക്കി തരുന്നത്.
ولقد أرسلنا نوحا إلى قومه فقال يا قوم اعبدوا الله ما لكم يا قوم اعبدوا الله ما لكم من إله غيره إني أخاف عليكم عذاب يوم عظيم.
തീർച്ചയായും നൂഹ് നബിയെ അദ്ദേഹത്തിൻ്റെ സമുദായത്തിലേക്ക് നാം അയച്ചു. അദ്ദേഹം പറഞ്ഞു, എൻ്റെ സമുദായമേ, നിങ്ങൾ അള്ളാഹുവിനെ ആരാധിക്കുക. നിങ്ങൾക്ക് അവനല്ലാതെ ആരാധനക്കർഹനായി ആരുമില്ല. ഒരു ഭയങ്കര ദിവസത്തിൻ്റെ ശിക്ഷ നിങ്ങളുടെ മേൽ ഞാൻ ഭയക്കുന്നു.
قال الملأ من قومه إنا لنراك في ضلال مبين.
അദ്ദേഹത്തിൻ്റെ സമുദായത്തിലെ പ്രമാണികൾ പറഞ്ഞു, ഞങ്ങൾ നിന്നെ വ്യക്തമായ വഴികേടിൽപ്പെട്ടവനായി കാണുന്നു.
قال يا قوم ليس بي ضلالة ولكني رسول من رب العالمين.
അദ്ദേഹം പറഞ്ഞു, എൻ്റെ സമുദായമേ, എനിക്ക് വഴികേടൊന്നുമില്ല. മറിച്ച് ഞാൻ സർവലോക പരിപാലകൻ്റെ ഭാഗത്ത് നിന്നും അയക്കപ്പെട്ട ദൂതനാകുന്നു.
أبلغكم رسالات ربي وأنصح لكم وأعلم من الله ما لا تعلمون.
എൻ്റെ രക്ഷിതാവിൻ്റെ സന്ദേശങ്ങൾ നിങ്ങൾക്ക് ഞാൻ എത്തിച്ചു തരുന്നു. ഞാൻ നിങ്ങളുടെ നന്മ ആഗ്രഹിക്കുന്നു. നിങ്ങൾ അറിയാത്തത് അള്ളാഹുവിങ്കൽ നിന്നും ഞാൻ അറിയുന്നു.
أوعجبتم أن جاءكم ذكر من ربكم على رجل منكم لينذركم ولتتقوا ولعلكم ترحمون.
നിങ്ങൾക്ക് മുന്നറിയിപ്പ് നൽകുന്നതിനും നിങ്ങൾ സൂക്ഷ്മത പുലർത്തുന്നതിനും നിങ്ങളുടെ മേൽ കാരുണ്യം ചൊരിയുന്നതിനും വേണ്ടി ഒരു വ്യക്തി മുഖാന്തരം നിങ്ങളുടെ രക്ഷിതാവിൻ്റെ ഭാഗത്തു നിന്നും ഒരു ഉപദേശം നിങ്ങൾക്ക് വന്നതിനെക്കുറിച്ച് നിങ്ങൾ അത്ഭുതപ്പെടുകയാണോ?
فكذبوه فأنجيناه والذين معه في الفلك وأغرقنا الذين كذبوا بآياتنا إنهم كانوا قوما عمين.
അപ്പോൾ അവർ അദ്ദേഹത്തെ കളവാക്കി. എന്നാൽ അദ്ദേഹത്തെയും അദ്ദേഹത്തോടൊപ്പമുള്ളവരെയും കപ്പലിൽ നാം രക്ഷിച്ചു. നമ്മുടെ ദൃഷ്ടാന്തങ്ങളെ കളവാക്കിയവരെ നാം മുക്കിക്കൊന്നു. തീർച്ചയായും അവർ അന്ധന്മാരായ സമുദായമായിരുന്നു. ഈ ആയത്തുകളിലൂടെ അള്ളാഹു സുബ്ഹാനഹു വ തആല നൂഹ് നബി അലൈഹിസ്സലാത്തു വസ്സലാമിൻ്റെ സംഭവമാണ് അറിയിക്കുന്നത്. വിശദമായി നൂഹ് നബി അലൈഹിസ്സലാത്തു വസ്സലാമിനെ പറ്റിയും നൂഹ് നബിയുടെ സമുദായത്തെ പറ്റിയും അവർക്ക് നൽകപ്പെട്ട ശിക്ഷയെ പറ്റിയുമെല്ലാം സൂറത്തുൽ ഹൂദ്, സൂറത്തുൽ നൂഹ് എന്നീ സൂറത്തുകളിൽ അള്ളാഹു വിശദീകരിച്ചു തരുന്നുണ്ട്. ഇവിടെ ചുരുങ്ങിയ രീതിയിൽ നൂഹ് നബി അലൈഹിസ്സലാത്തു വസ്സലാമിൻ്റെ സമുദായത്തെ പറ്റി അള്ളാഹു നമുക്ക് അറിയിച്ചു തരികയാണ്. ആദം നബി അലൈഹിസ്സലാത്തു വസ്സലാമിന് ശേഷം നിഷേധികളിലോട്ട് ആദ്യമായി അയക്കപ്പെട്ട പ്രവാചകൻ നൂഹ് നബി അലൈഹിസ്സലാത്തു വസ്സലാമാണ്. നൂഹ് നബി അലൈഹിസ്സലാത്തു വസ്സലാമിന് മുമ്പ് ഷീസ് നബി, ഇദ്രീസ് നബി എന്നീ പ്രവാചകന്മാർ അയക്കപ്പെട്ടിരുന്നുവെന്ന് പണ്ഡിതന്മാർക്ക് അഭിപ്രായമുണ്ട്. പക്ഷെ അവരെല്ലാവരും അയക്കപ്പെട്ടിരുന്നത് ആദം നബി അലൈഹിസ്സലാത്തു വസ്സലാമിൻ്റെ ആ ഒരു നടപടികളെ നിലനിർത്താൻ വേണ്ടിയും ജനങ്ങൾക്ക് സന്മാർഗമായിട്ടുമായിരുന്നു. അവരയക്കപ്പെട്ട സന്ദർഭത്തിലും ജനങ്ങൾ നിഷേധത്തിലോട്ട് എത്തിയിട്ടില്ലായിരുന്നു. ജനങ്ങൾ അള്ളാഹുവിനെ നിഷേധിക്കുന്ന ഷിർക്കിൻ്റെ അവസ്ഥയിൽ ആയതിനു ശേഷം ആദ്യമായി അയക്കപ്പെട്ട പ്രവാചകൻ നൂഹ് നബി അലൈഹിസ്സലാത്തു വസ്സലാമാണ്. ഇദ്രീസ് നബി നൂഹ് നബി അലൈഹിസ്സലാത്തു വസ്സലാമിന് ശേഷം അയക്കപ്പെട്ടവരാണെന്നും പണ്ഡിതന്മാരിൽ അഭിപ്രായമുണ്ട്. എങ്ങനെയാണെങ്കിലും നിഷേധികളിലോട്ട്, ഷിർക്ക് വെക്കുന്നവരിലോട്ട് ആദ്യമായി അള്ളാഹു അയച്ച പ്രവാചകൻ നൂഹ് നബി അലൈഹിസ്സലാത്തു വസ്സലാമാണ്. ആദം നബി അലൈഹിസ്സലാത്തു വസ്സലാമിൻ്റെയും നൂഹ് നബി അലൈഹിസ്സലാത്തു വസ്സലാമിൻ്റെയും ഇടയിൽ 10 നൂറ്റാണ്ടിൻ്റെ വ്യത്യാസമുണ്ടായിരുന്നു. ഈ 10 നൂറ്റാണ്ടിൽ ജനങ്ങൾ സത്യമാർഗത്തിലായിരുന്നു സഞ്ചരിച്ചു കൊണ്ടിരുന്നത്.
ഏകദൈവ വിശ്വാസത്തിലും അള്ളാഹുവിൻ്റെ കൽപ്പന അനുസരിച്ചുകൊണ്ടുമായിരുന്നു ജീവിച്ചിരുന്നത്. 10 നൂറ്റാണ്ട് കഴിഞ്ഞപ്പോൾ ജനതയിൽ ഷിർക്ക് ഉടലെടുക്കുകയുണ്ടായി. അവർ ആദ്യമാദ്യം അവരിൽ മരണപ്പെട്ടു പോയ നല്ല ആളുകളുടെ രൂപമുണ്ടാക്കി അതിനെ ബഹുമാനിക്കാനും ആദരിക്കാനും തുടങ്ങി. പിന്നീട് കാലക്രമേണ അത് ആരാധനയിലോട്ട് എത്തുകയുണ്ടായി. അങ്ങനെ അവർ വിഗ്രഹങ്ങളെ ആരാധിക്കുന്ന അവസ്ഥയിലോട്ട് എത്തിച്ചേർന്നു. ജനതയുടെ അവസ്ഥ തൗഹീദിൽ നിന്നും തെറ്റി ഷിർക്കിലോട്ട് ആയിത്തീർന്നപ്പോൾ വിഗ്രഹങ്ങളെ ആരാധിക്കുകയും അള്ളാഹു അല്ലാത്തവരെ വിളിച്ച് പ്രാർത്ഥിക്കുകയും ചെയ്യുന്ന അവസ്ഥയുണ്ടായപ്പോൾ അവരിലോട്ട് അള്ളാഹു തആല നൂഹ് നബി അലൈഹിസ്സലാത്തു വസ്സലാമിനെ അയക്കുകയുണ്ടായി. നൂഹ് നബി അലൈഹിസ്സലാത്തു വസ്സലാം അവരിലോട്ട് വരികയും ഏകദൈവ വിശ്വാസത്തെപ്പറ്റി അവർക്ക് അറിയിച്ചു കൊടുക്കുകയും ചെയ്തു. നിങ്ങൾ ആരാധിക്കേണ്ടത് അള്ളാഹുവിനെ മാത്രമായിരിക്കണം, അള്ളാഹു അല്ലാതെ മറ്റു വസ്തുക്കളെ നിങ്ങൾ ആരാധിക്കുന്നത് തീർച്ചയായും നിങ്ങളെ നാശത്തിൽ കൊണ്ടുപോയി എത്തിക്കുന്നതാണ്. നിങ്ങൾക്ക് ഉപജീവനം നൽകുന്നവനും നിങ്ങളുടെ കാര്യങ്ങൾ നടത്തുന്നവനും നിങ്ങളുടെ റബ്ബ് രക്ഷിതാവ് അള്ളാഹു മാത്രമാണെന്ന് അവർക്ക് നൂഹ് നബി അലൈഹി സ്വലാത്തു വസ്സലാം അറിയിച്ചു കൊടുക്കുകയും തിന്മകളിൽ നിന്നും ഷിർക്കിൽ നിന്നും അവരെ തടഞ്ഞ് ഏകദൈവ വിശ്വാസത്തിലോട്ട് ക്ഷണിക്കുകയും ചെയ്തു. എന്നാൽ നൂഹ് നബി അലൈഹി സ്വലാത്തു വസ്സലാമിന് അവരിൽ നിന്നുമുള്ള പ്രമാണിമാരിൽ നിന്ന് കിട്ടിയ മറുപടി തികച്ചും പ്രതികൂലമായിരുന്നു. അവർ നൂഹ് നബി അലൈഹി സ്വലാത്തു വസ്സലാമിനെ പരിഹസിച്ചു. നൂഹ് നബി അലൈഹി സ്വലാത്തു വസ്സലാം പറയുന്ന കാര്യങ്ങൾ വഴികേടാണ്, അവർ ചെയ്തുകൊണ്ടിരിക്കുന്ന ഷിർക്കിൻ്റെ പ്രവർത്തനങ്ങളാണ് ശരിയെന്ന് അവർ സ്ഥാപിക്കാൻ പരിശ്രമിച്ചു. പക്ഷേ നൂഹ് നബി അലൈഹി സ്വലാത്തു വസ്സലാം അവർ പരിഹസിച്ചെങ്കിലും, അവർ നൂഹ് നബി അലൈഹി സ്വലാത്തു വസ്സലാമിനെ ആക്ഷേപിച്ചെങ്കിലും തിരിച്ച് മയമായ രീതിയിലും സ്നേഹത്തോടു കൂടിയും അവരെ വീണ്ടും ദീനിലോട്ട് ക്ഷണിക്കുന്ന അവസ്ഥയുണ്ടായി. നൂഹ് നബി അലൈഹി സ്വലാത്തു വസ്സലാം അവരോട് പറഞ്ഞു, ഞാനൊരിക്കലും നിങ്ങളുടെ മുമ്പിൽ പറയുന്നത് വഴികേടല്ല, മറിച്ച് അള്ളാഹു എനിക്ക് നൽകിയ നിർദ്ദേശമാണ് നിങ്ങൾക്ക് ഞാൻ അറിയിച്ചു തരുന്നത്. ഞാൻ നിങ്ങളുടെ ഗുണം മാത്രമാണ് ഉദ്ദേശിക്കുന്നത്, ഒരിക്കലും നിങ്ങളുടെ വഴികേട് ഉദ്ദേശിക്കുന്നില്ല. ഞാൻ പറയുന്ന കാര്യത്തെ നിങ്ങൾ അംഗീകരിക്കുക, അതിൽ മാത്രമാണ് നിങ്ങൾക്ക് വിജയമെന്ന് പല പ്രാവശ്യം നൂഹ് നബി അലൈഹി സ്വലാത്തു വസ്സലാം അവരെ ഉണർത്തിക്കൊണ്ടേയിരുന്നു. സൂറത്തു നൂഹിൽ അള്ളാഹു പറഞ്ഞിരുന്നുണ്ട്, രാപ്പകലില്ലാതെ ഈ ജനതയെ ശിർക്കിൽ നിന്നും മാറ്റി തൗഹീദിൻ്റെ പാതയിൽ സഞ്ചരിപ്പിക്കാനും നന്മയുടെ മാർഗത്തിൽ പ്രവേശിപ്പിക്കാനും നൂഹ് നബി അലൈഹി സ്വലാത്തു വസ്സലാം പരിശ്രമിച്ചുകൊണ്ടേയിരുന്നു. എന്നിട്ട് നൂഹ് നബി അലൈഹി സ്വലാത്തു വസ്സലാം അവിടെ ചോദിക്കുകയുണ്ടായി, നിങ്ങളിൽപ്പെട്ട ഒരു ആളുടെ മേൽ അള്ളാഹുവിൻ്റെ നിർദ്ദേശമുണ്ടായിട്ട് അള്ളാഹുവിൽ നിന്നും ദൂത് വന്നിട്ട് നിങ്ങൾ അത് നിഷേധിച്ചു കളയുകയാണോ? അള്ളാഹു സുബ്ഹാനഹു വ തആല നിങ്ങൾ തഖ്വയുള്ളവരായി തീരാൻ വേണ്ടിയും നിങ്ങൾ സന്മാർഗത്തിൽ പ്രവേശിക്കാൻ വേണ്ടിയുമാണ് നിങ്ങളിൽപ്പെട്ട ഒരാളുടെ മേൽ അള്ളാഹുവിൽ നിന്നുമുള്ള സന്ദേശത്തെ ഇറക്കുന്നത്. അതൊരിക്കലും അത്ഭുതമുള്ള കാര്യമല്ല. അള്ളാഹു എങ്ങാനും മലക്കിനെ പ്രവാചകനായി അയക്കുകയാണെങ്കിൽ നിങ്ങൾ പറയും, ആ മലക്ക് ചെയ്യുന്ന കാര്യം ഞങ്ങൾക്കൊരിക്കലും ചെയ്യാൻ പറ്റുന്നതല്ല, ഞങ്ങൾ സാധാ മനുഷ്യർ മാത്രമാണ്. എന്നാൽ നിങ്ങൾക്കും ചെയ്യാൻ പറ്റുന്ന കാര്യമാണെന്ന് അറിയിച്ചു തരാൻ വേണ്ടിയാണ് അള്ളാഹു തആല മനുഷ്യനെ തന്നെ പ്രവാചകനായി തിരഞ്ഞെടുത്തത്. അതും നിങ്ങളിൽപ്പെട്ട മനുഷ്യനെ തന്നെ പ്രവാചകനായി തിരഞ്ഞെടുത്തത് നിങ്ങൾക്കും അള്ളാഹുവിൻ്റെ കൽപ്പന അനുസരിക്കുക എന്നുള്ളത് ഒരിക്കലും പ്രയാസമല്ല എന്ന് അറിയിച്ചു തരാൻ വേണ്ടിയാണ്. അതുകൊണ്ട് എന്നെ പോലൊരു മനുഷ്യനിൽ പ്രവാചകത്വം വന്നതിൽ നിങ്ങൾ ഒരിക്കലും അത്ഭുതപ്പെടേണ്ട കാര്യമില്ല എന്ന് നൂഹ് നബി അലൈഹി സ്വലാത്തു വസ്സലാം അറിയിച്ചു കൊടുക്കുകയുണ്ടായി. അങ്ങനെ അവരെ ധാരാളമായി ദീനിലോട്ട് ക്ഷണിച്ചു. ദീർഘമായ വർഷം അവരുടെ മേൽ പരിശ്രമിച്ചു. നൂഹ് നബി അലൈഹി സ്വലാത്തു വസ്സലാമോടൊപ്പം വളരെ കുറച്ചാളുകൾ മാത്രമായിരുന്നു അള്ളാഹുവിൻ്റെ കൽപ്പന അനുസരിക്കാൻ തയ്യാറായിട്ടുണ്ടായിരുന്നത്. അങ്ങനെ അള്ളാഹുവിൻ്റെ കൽപ്പന വന്നു കപ്പലുണ്ടാക്കാൻ. നൂഹ് നബി അലൈഹി സ്വലാത്തു വസ്സലാം കപ്പലുണ്ടാക്കാൻ ആരംഭിച്ചു. ആ സന്ദർഭത്തിലും പല രീതിയിലും സമുദായം നൂഹ് നബി അലൈഹി സ്വലാത്തു വസ്സലാമിനെ പരിഹസിച്ച സംഭവം സൂറത്തുൽ ഹൂദിലും സൂറത്തുൽ നൂഹിലും നമുക്ക് കാണാൻ സാധിക്കുന്നതാണ്. വിശദമായി ഈ സംഭവത്തെ പറ്റി സൂറത്തുൽ ഹൂദിൽ നമുക്ക് വിശദീകരിക്കാം. ചുരുക്കി പറയുകയാണെങ്കിൽ ഇവിടെ അള്ളാഹു തആല അവസാനമായി അറിയിച്ചിരുകയുണ്ടായി, ആ സമുദായത്തിൽ കുറച്ചാളുകൾ നൂഹ് നബി അലൈഹി സ്വലാത്തു വസ്സലാമിനെ അംഗീകരിക്കുകയും അവർ കപ്പലിൽ കയറാൻ തയ്യാറാവുകയും ചെയ്തു. എന്നാൽ അധിക ആളുകളും നൂഹ് നബി അലൈഹി സ്വലാത്തു വസ്സലാമിനെ അംഗീകരിക്കാനോ നൂഹ് നബി അലൈഹി സ്വലാത്തു വസ്സലാം കൽപ്പിച്ച കാര്യങ്ങൾ ജീവിതത്തിൽ കൊണ്ടുവരാനോ തയ്യാറായില്ല. അങ്ങനെ നിഷേധികളുടെ മേൽ അള്ളാഹുവിൻ്റെ ശിക്ഷ ഇറങ്ങുകയും വലിയൊരു മഹാപ്രളയം ഉണ്ടാവുകയും ചെയ്തു. വിശ്വസിച്ചവരെ അള്ളാഹു തആല അതിൽ നിന്നും സംരക്ഷിക്കുകയും നിഷേധികളെ അള്ളാഹു തആല ആ മഹാപ്രളയത്തിൽ മുക്കി നശിപ്പിക്കുകയും ചെയ്യുകയുണ്ടായി. പിന്നീട് 80 പേർ മാത്രമായിരുന്നു നൂഹ് നബി അലൈഹി സ്വലാത്തു വസ്സലാമോടൊപ്പം വിശ്വസിച്ചുകൊണ്ട് അവശേഷിച്ചത് എന്ന് റിവായത്തുകളിൽ കാണാൻ സാധിക്കും. അതിൽ 40 പുരുഷന്മാരും 40 സ്ത്രീകളുമാണ് ഉണ്ടായത് എന്നും റിവായത്തുകളിൽ നിന്നും നമുക്ക് മനസ്സിലാക്കാൻ പറ്റുന്ന കാര്യമാണ്. ചുരുക്കി പറയുകയാണെങ്കിൽ ഇവിടെ ചുരുങ്ങിയ രീതിയിൽ നൂഹ് നബി അലൈഹി സ്വലാത്തു വസ്സലാമിൻ്റെ സംഭവത്തെ അള്ളാഹു വിശദീകരിച്ചിരിക്കുകയുണ്ടായി. ഇതിൻ്റെ വിശദമായ രൂപം ഇൻഷാ അള്ളാഹ് സൂറത്തുൽ ഹൂദിലും നൂഹിലും നമുക്ക് മനസ്സിലാക്കാവുന്നതാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല പരിശുദ്ധ ഖുർആൻ മനസ്സിലാക്കാനും അതനുസരിച്ച് ജീവിക്കാൻ തൗഫീഖ് നൽകുമാറാകട്ടെ. വാഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.